അനു നമ്മൾ ഇതാ തുടങ്ങാൻ പോണ അതിനുമ്പ് എനിക്ക് അനുവിനെ കാണുമ്പോണ്ടല്ലോ എനിക്ക് അനുവിന്റെ ആ മുഖം കാണുമ്പോ ഒരു പാട്ട് പാടാനായിട്ട് എന്റെ മനസ്സിന് അനുരാഗിണി ഇതായൻ കരളിൽ വിരഞ്ഞ മനോഹരമായിട്ടൊരു മുഖമായിട്ട് ഒരു കുട്ടി ഇരിക്കുമ്പോൾ നമ്മളൊരു പാട്ട് പാടേണ്ട എനിക്ക് ഇത്രേ പാടാൻ അറിയില്ല പക്ഷെ ഒരു പാട്ട് പാടാതെ വിടുന്നത് ശരിയല്ലല്ലോ അരേ ഈ അനു എന്ന് പറയാൻ തന്നെ പ്രണയത്തിന് ഒരു പര്യായമാണ് അല്ലേ മോളെ അനുരാധ് ശരിക്കും പ്രണയം എന്ന് പറഞ്ഞാൽ അത് അനുവിനെ കഴിഞ്ഞിട്ടുണ്ട് വേറെ ആരും സോ നിങ്ങളൊരു പ്രണയം മുതൽ വിവാഹം വരെയുള്ള യാത്ര സുഖമായിരുന്നോ കല്ലും മുള്ളും നിറഞ്ഞതായിരുന്നു അടിപിടി ബഹളമായിരുന്നു എന്തൊക്കെയായിരുന്നു നടന്നത് ഒരു ബാഹുബലി യുദ്ധമായിരുന്നു ഓരോ ബാഹുബലി സിനിമ വെല്ലുന്ന യുദ്ധമായിരുന്നു എന്തൊക്കെയായിരുന്നു ആരൊക്കെയായിരുന്നു അതിന്റെ പടയാളികൾ കട്ടപ്പ കട്ടപ്പ എന്റെ അമ്മയായിരുന്നു മെയിൻ പ്രശ്നം ബാക്കി ഫാമിലിയിലെല്ലാരും അച്ഛൻറെ സൈഡാണെങ്കിലും അമ്മയുടെ ഫാമിലി സൈഡായിരുന്നെങ്കിലും എല്ലാവരും നോക്കാം നടത്താം എന്നുള്ള രീതിയിലായിരുന്നു അമ്മ കുറച്ച് മാത്രത്തിലെ വിഷ്ണുന്റെ ഫാമിലിയിലും പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല അപ്പൊ അമ്മ ഇതൊക്കെ അറിഞ്ഞിട്ട് വീട്ടിൽ പിടിച്ചത് എങ്ങനെയാ ഫോണാണോ പിടിച്ചത് ഞങ്ങള് റിലേഷനിലായ നെക്സ്റ്റ് മന്ത് തന്നെ ഞാൻ വീട്ടിൽ പറഞ്ഞു അമ്മ എടുത്ത് പറഞ്ഞ് പിന്നെ അമ്മ ഫോൺ വാങ്ങി വെച്ചു പോയപ്പോൾ പോയമുണ്ട് ഫോൺ തരൂല എന്നെ ഷോട്ട് കഴിഞ്ഞാൽ ഉടനെ റൂമിൽ വരണം എന്നൊക്കെ പറഞ്ഞ ഭയങ്കര പ്രശ്നമായിരുന്നു അപ്പൊ അനു ഭയങ്കര ഒരു അമ്മക്കുട്ടിയായിരുന്നല്ലോ അപ്പൊ ഈ അമ്മേനെ ഓക്കെ അമ്മേനെ ധിക്കരിച്ച് ധിക്കരിച്ചിറങ്ങാന്നുള്ള ഒരു മനസ്സിന്റെ ഒരു ധൈര്യം എവിടെ കിട്ടി അതാണ് പ്രേമം പ്രേമ അങ്ങനെ ഒന്നല്ലേ ഒരുപാട് പറഞ്ഞു ഒരുപാട് സംസാരിച്ചു അവസാനം വൺ ഇയർ മിണ്ടാണ്ടൊക്കെ ഇരിക്കുകയാണെങ്കിൽ നടത്തി തരാന്ന് വരെ പറഞ്ഞു അങ്ങനെ വൺ ഇയർ മിണ്ടാണ്ട് ടെക്സ്റ്റ് ചെയ്യാണ്ടൊക്കെ ഇരുന്നു ഓ ശരി അത് കഴിഞ്ഞിട്ട് പിന്നെയും പറഞ്ഞപ്പോഴത്തേക്കും ശരി നടത്താം എന്ന് പറഞ്ഞ് പിന്നെ ജാതകം നോക്കി പിന്നെ ജാതകത്തിൽ ഓരോ കുറവും കണ്ടുപിടിച്ച് നടത്തി തരൂല്ല ആ കണ്ടോണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ വന്നപ്പോഴത്തേക്കും ഞാൻ പറഞ്ഞു ഞാൻ ഇങ്ങനെ പോവും അങ്ങനെ ഒരു ദിവസം വലിയൊരു വഴക്കായി ഞാൻ ഇന്നിപ്പോൾ ഇറങ്ങുവാന്ന് പറഞ്ഞ് അങ്ങനെ ഇറങ്ങിപ്പോയത് രാത്രി വീട്ടിൽ നിന്ന് പന്ത്രണ്ട് മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങി എറണാകുളത്തോട്ട് പോയി ഞാൻ എന്നിട്ട് അവിടുന്ന് വിഷ്ണു വേറെ ഡ്രൈവ് ചെയ്യാനുള്ള ഒരു ഞാൻ ഒറ്റയ്ക്ക് എറണാകുളം എന്നിട്ട് അവിടെ വിഷ്ണു അവിടെ വേറെ വർക്ക് ചെയ്യുന്ന ചേട്ടന്മാരുണ്ടായിരുന്നു അവിടെ അവരെയും കൊണ്ടുപോയി കല്യാണം കഴിച്ചു തൃശ്ശൂർ പോയി കല്യാണം കഴിച്ചു റോൺസിന്റെ ഫാമിലിയെ പറ്റി പറയൂ അതായത് സിനിമ പാരമ്പര്യമുള്ള ഫാമിലിയെ പറ്റി സിനിമ പാരമ്പര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് മാഷ് എന്നറിയപ്പെടുന്ന അച്ഛന്റെ ജ്യേഷ്ഠൻ അവിടെന്നാണ് തുടങ്ങുന്നത് പിന്നെ അച്ഛൻ ചില്ല് സിനിമ ചില്ല് അസ്ഥി ദൂരത്ത് അങ്ങനെ ഒരുപാട് പടത്തില് നായകനായിട്ടായിരുന്നു പിന്നെ അച്ഛന്റെ ജ്യേഷ്ഠന്റെ മക്കള് രണ്ടുപേര് ക്യാമറാമാൻമാർ അജയൻ വിൻസെന്റ് ജയനും അച്ഛന്റെ ചേച്ചിയുടെ മകനാണ് ആ ഡയറക്ടർ സാബു സെർ പിന്നെ വേറൊരു സിസ്റ്റർ മകനാണ് ശേഖർ വി ജോസഫ് ക്യാമറമാൻ അപ്പൊ ഇങ്ങനെയാണ് എല്ലാവരും ും സിനിമ അഭിനയിക്കണം അല്ലെങ്കിൽ ഈ ഒരു മേഖലയിലെത്തുന്ന ആഗ്രഹം വളരെ മുതൽ ഉണ്ടായിരുന്നു ഇവരൊക്കെ ഇങ്ങനെ ആയതുകൊണ്ട് ആക്ച്വലി സിനിമ അല്ലെങ്കിൽ ഈ തീരെ താല്പര്യ ഒട്ടും ഇതിലേക്ക് ഒരാളല്ല കാരണം ഞാൻ വരണമെന്ന് ആയിരുന്നു അപ്പോ ആ ജോലിയും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോകാനായിരുന്നു താല്പര്യം ഫാമിലി എല്ലാരും ഇതിലാണ് എന്നുള്ളൊരു ഭയങ്കരമായിട്ട് അച്ഛൻ ഇങ്ങനെ പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ ആക്ടറിനെ ഇഷ്ടപ്പെടാൻ തുടങ്ങിയത് ഭാര്യ എന്ന സീരിയലിന് മുതലായിരുന്നു പക്ഷേ ഭാര്യകൾ പോകുന്നത് ഇൻഡസ്ട്രിയിലേക്കാണ് ഫാഷൻ ഇൻഡസ്ട്രി താല്പര്യായിരുന്നു വൈഫിന്റെ കാര്യം പറയൂ വൈഫ് ഡോക്ടർ ആണ് ചൈൽഡ് ആർട്ടിസ്റ്റ് ആയിട്ട് എന്നിട്ട് ഇപ്പോ അഭിനയ രംഗത്തൊന്നും ഇല്ല ഡോക്ടർ ജീവിതം പോകുന്നു ഇവർക്ക് ഡോക്ടറായി കുടുംബത്ത് ഫാഷൻ ഡിസൈനറായി അഭിനേതാവായി പിന്നെന്താ കാറ്ററിംഗ് കാറ്ററിംഗ് ഉണ്ടോ ഇല്ല ഇല്ല മാത്രമേ ഉള്ളൂ വൈഫിന്റെ പറയും വൈഫ് ഫുൾ ഫുൾ സപ്പോർട്ടാണ് സപ്പോർട്ടാണ് എല്ലാ മാരേജ് അല്ലേ അതെങ്ങനെ സംഭവിച്ചു അറേഞ്ച് മാരേജിൽ വീട്ടിലെല്ലാവരും പ്രശ്നൊന്നുമില്ല കാരണം